കേരളം കണ്ട പുന്നപ്ര സമരനായകന് അന്ത്യവിശ്രമം ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ പ്രത്യേകമായി ഒരുക്കിയ സ്ഥലത്ത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ ടി വി തോമസിന്റെയും പി ടി പുന്നൂസിന്റെയും അന്ത്യവിശ്രമ ഭൂമിക്ക് സമീപത്തായാണ് വി എസിന്റെ സംസ്കാരം നടക്കുക. പുന്നപ്ര സമരനായകർ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട് ശ്മശാനം വി എസിന്റെ പേരിലാണെന്ന പ്രത്യേകതയുമുണ്ട്. പ്രമുഖ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെ സംസ്കാര ചടങ്ങുകളാണ് ഇവിടെ നടക്കുക. സ്മാരകത്തിൽ സംസ്കാര ചടങ്ങുകൾക്കായി പ്രത്യേകം വേർതിരിച്ച ഭൂമിയുമുണ്ട്. പുന്നപ്ര സമര നേതാവായിരുന്ന P K Chandranandan, K R Gouriamma തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്നാൽ സമരനായകനും സ്ഥാപക നേതാക്കളിൽ പ്രമുഖനുമായ വി എസിനായി പ്രത്യേക സ്ഥലം പാർട്ടി തയ്യാറാക്കുകയായിരുന്നു. വലിയ ചുടുകാട്ടിൽ പ്രവേശന ഗേറ്റിന്റെ ഇടതുഭാഗത്താണ് വി എസിന്റെ സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. ഇവിടെ പ്രത്യേക സ്മാരകം തയ്യാറാക്കുന്നുണ്ടോ എന്ന് തീരുമാനിച്ചിട്ടില്ല. വലിയ ചുടുകാട്ടിൽ സംസ്കാര ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. സി പി എം ഏരിയ സെന്ററിന്റെ നേതൃത്വത്തിലാണ് ക്രമീകരണങ്ങൾ. രാമച്ചവും വിറകും കൊതുമ്പും മാത്രമാണ് ചിതയ്ക്ക് ഉപയോഗിക്കുന്നതെന്ന് സെന്റർ അംഗം വി ജി വിഷ്ണു പറഞ്ഞു. പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് അഭിവാദ്യം അർപ്പിച്ചതിനു ശേഷം വി എസിന്റെ മകൻ അരുൺകുമാർ ചിതയിൽ തീ പകരും. മറ്റു ചടങ്ങുകൾ ഇവിടെയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പ്രമുഖ നേതാക്കൾക്ക് നിൽക്കാനായി പ്രത്യേക പന്തലും ഒരുക്കിയിട്ടുണ്ട്.